കാർഷിക കുടിയേറ്റ മേഖലയിൽ സംയുക്ത കർഷക സമിതി ജില്ലാ പ്രചരണ ജാഥ ഉജ്ജ്വല പര്യടനം. റബ്ബർ കർഷകരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത കർഷക സമിതി 30-ന് ടയർ കമ്പനികളിലേക്ക് നടത്തുന്ന മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് ജില്ലാ വാഹന ജാഥ പര്യടനം നടത്തിയത്.
കരുളായിൽ നിന്നും ആരംഭിച്ച ജാഥ കാറ്റാടി, മണിമൂളി, നരൂക്കാവ്, പോത്തുകല്ല്, എരുവമുണ്ട, അകമ്പാട, മമ്പാട്, ഒതായി, വെറ്റിലപ്പാറ സ്വീകരണ ശേഷം എടവണ്ണപ്പാറയിൽ സമാപിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ ക്യാപ്റ്റൻ വി.എം. ഷൌക്കത്ത്, വൈസ് ക്യാപ്റ്റന്മാരായ എം.എ. അജയ്കുമാർ, George Thomas, manager K Sundararajan, CPIM Edakkara area secretary T Raveendran, വിവിധ കർഷക സംഘടനാ നേതാക്കളായ M Sukumaran, M A Thomas, M Ummer, Jose Pothukallu, A T Reji, V K Shanavas, P N Ajaykumar എന്നിവർ സംസാരിച്ചു.